അഞ്ചു വർഷമായി ഗൾഫിൽ പോയിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല ആദ്യകാലങ്ങളിലൊക്കെ മെസ്സേജസ് അയച്ചിരുന്നു ഫോൺ കോളുകൾ ചെയ്തിരുന്നു പിന്നീട് ഗണ്യമായിട്ടത് കുറഞ്ഞു ഒരു നിലക്കും പിന്നെ കോണ്ടാക്ട് ചെയ്യാത്തൊരു അവസ്ഥാ വിശേഷം സംജാതമായി ഇവരെ അങ്ങോട്ട് കോൾ ചെയ്യുമ്പോഴോ മെസ്സേജസ് ഒക്കെ അയക്കുമ്പോഴോ തിരിച്ച് റീപ്ലൈ കിട്ടാത്തൊരു സാഹചര്യം അവരത് റീഡ് ചെയ്യുന്നില്ല ഒരു നിലക്കും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെ ആ വിഷയം എത്തിയപ്പോ അവരോട് ഒരു മഹത്തായ ഇസ്മു പവിത്രമായ ഒരു ഇസ്മുസ് നാഞ്ഞൂറ് തവണ ചൊല്ലാൻ വേണ്ടി പറയുകയും അവര് വളരെ കണ്ണീർ കണ്ണീരോടുകൂടെയാണ് നമ്മുടെ ഇടയ്ക്കിൽ എത്തിയിട്ടുണ്ടായിരുന്നത് ആ വിഷയം പറഞ്ഞിട്ട് ഒരു നിലക്കും കോണ്ടാക്ട് ഇല്ല പലരോടും കോണ്ടാക്ട് ചെയ്ത് നോക്കിയിട്ടും അതിനൊരു പ്രതിവിധി ആയില്ല എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞായിരണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ മഹത്തായ ഒരു മഹത്തായൊരിമ നാന്നൂറ് വേണ്ടി കൊടുക്കുകയും അവർ അത് മുറ പോലെ നാനൂറ് തവണ ഓരോ ദിവസവും ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ച് നല്ല നീയത്തോടു കൂടെ ചൊല്ലിക്കൊണ്ടിരുന്നു നാലാം നാൾ നാലാം ദിവസം ആ പ്രവാസി ലോ പ്രവാസ ലോകത്ത് നിന്ന് അവർ നാട്ടിലേക്ക് വരികയും അവരുടെ മക്കളെയും കുടുംബവും ഒക്കെ കാണുകയും യാതൊരല്ലലും അലട്ടലുമില്ലാതെ സന്തോഷത്തോടെ സുഖകരമായ നിലയിൽ അവർ അവരുടെ ദാമ്പത്യ ജീവിതമെല്ലാം നോക്കുക അവർ അവർ അവരിൽ വളരെ സന്തോഷത്തോടു കൂടെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു അസ്മാ ഉല്ലെ ഓരോ ഇസ്വുകൾക്കുമുള്ള വളരെ പവിത്രമായ മഹത്വങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാ ദിവസവും നമ്മൾ പറയാറുണ്ട് അസ്മാ ഉൽ ജീവിതത്തിൽ പകർത്താകും പകർത്തണം എന്നുള്ളത് ദാമ്പത്യ ജീവിതത്തില് കുടുംബ ജീവിതത്തില് പ്രയാസം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട് അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കുവാനും ദാമ്പത്യ ജീവിതം അത് സുഖകരമാക്കാനും ഈ ഒരു ഇസ്മിനെ ധാരാളം ഉരുവിട്ടാൽ മതി ഞാൻ പലപ്പോഴും എന്റെ ഷോർട്ട് വീഡിയോസുകളിലൊക്കെ ആ ഇസ്മിനെ കുറിച്ച് ധാരാളമായിട്ട് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു സുബാനുഭവത്തിനല്ല ആ ഇണകളുടെ ഹൃദയങ്ങളിലേക്ക് പരസ്പരം സ്നേഹത്തിന് പകർന്നു കൊടുക്കാൻ അവരുടെ ഇടയിലുണ്ടായിരുന്ന അനൈക്യങ്ങളെ ഇല്ലായ്മ ചെയ്ത് നല്ല സ്നേഹസമ്പന്നമായ ജീവിതം നയിക്കാൻ കാരണമാകുന്ന ആ മഹത്തായിസ്മ എന്റെ പ്രിയമുള്ള മിനിങ്ങളെ കുടുംബജീവിതം നയിക്കാൻ നല്ല ഒരു മത് പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് കഴിഞ്ഞ ദിവസം ഒരുപാട് ആളുകൾ ഇവിടെ കാണാൻ വേണ്ടി വന്നു ബുക്ക് ചെയ്യാതെ വന്നവരുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അതേപോലെ തന്നെ നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യാത്ത ദിവസവും ഇവിടെ വന്ന് ഇന്നുപോലും പോലും മടങ്ങിപ്പോയവരുണ്ട് അപ്പോ ഞാനത് പ്രത്യേകം ഓർമ്മപ്പെടുത്താറുണ്ട് ബുക്ക് ചെയ്യാതെ വന്നാല് ഒരു കാരണവശാലും കാണാൻ സാധിക്കൂല ഒന്നാമത് ഇവിടെ ഉണ്ടാവൂല അതാണ് കാരണം എങ്ങനെങ്കിലൊക്കെ നമുക്ക് കാണാനുള്ള അവസരം എന്താ ഉണ്ടെങ്കിൽ നമ്മൾ അവരൊക്കെ കണ്ടിട്ട് കണ്ടിട്ടേ പറഞ്ഞേക്കുള്ളൂ പക്ഷേ ഇവിടെ ഇല്ലാത്ത സമയത്താണെങ്കിൽ ഒരിക്കലും അതിന് അവസരം ഉണ്ടാവൂല അപ്പൊ ലോങ്ങിൽ നിന്ന് വന്നിട്ടൊക്കെ തിരിച്ചു പോകുമ്പോൾ വളരെ പ്രയാസമാണ് അതുകൊണ്ട് ഇവിടെ ഒരു പ്രാവശ്യം വന്നവരാണെങ്കിലും അല്ലെങ്കിലൊക്കെ പലതവണ വരുന്നവരുണ്ട് അവരൊക്കെ ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂന്ന് ഓർമ്മപ്പെടുത്തുക അപ്പോൾ ബുക്ക് ചെയ്യാൻ ഇപ്പോ ഒരുപാട് മെസ്സേജുകൾ നമ്മുടെ വാട്സപ്പിൽ വരുന്നോണ്ട് ഇപ്പൊ രണ്ട് ദിവസമായിട്ട് വാട്സപ്പ് എന്താ ബാൻ ആയി കെടുക്കണം അത്രയും മെസ്സേജുകള് ഒരു എന്താ മാസമായിട്ട് വരുമ്പോൾ വാട്ട്സ്ആപ്പ് ചിലപ്പോഴൊക്കെ ബാൻ ആകും അപ്പൊ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളും നാല് ദിവസമൊക്കെ കഴിഞ്ഞാലാണ് പിന്നെ അത് ശരിയായി കിട്ടുക അപ്പൊ ഇപ്പോൾ കുറച്ചായിട്ട് വാട്സപ്പിലേക്ക് ആരും മെസ്സേജ് അയക്കുമ്പോൾ കിട്ടാത്ത കാരണം അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി കൊടുത്തിട്ടുണ്ട് അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് മെസ്സേജ് അയച്ചിട്ട് നമ്മൾ റീപ്ലൈ തരും ും അഹു സുബാൻ എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ അപ്പൊ നേരിട്ട് വരാനുള്ളവരോട് ഓർമ്മപ്പെടുത്താനുള്ളത് ചൊവ്വാഴ്ചകളിലാണ് നമുക്ക് കൺസൾട്ടേഷൻ ഉള്ളത് അപ്പൊ എല്ലാ ചൊവ്വാഴ്ചയും ഇല്ല അപ്പൊ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കാവുന്നതാണ് അങ്ങനെ ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നവർക്കാണ് നമ്മൾ ടോക്കൺ കൊടുക്കുന്നത് ആ ടോക്കൺ അനുസരിച്ചാണ് ഓരോരുത്തരും വരുന്നത് അപ്പൊ ചിലപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് കംപ്ലീറ്റ് ആവും വളരെ പെട്ടെന്ന് തന്നെ അപ്പൊ പിന്നീട് വിളിക്കുന്നവർക്ക് ബുക്കിംഗ് കിട്ടില്ല അപ്പൊ ആ സമയം തന്നെ വിളിക്കണം ചെലപ്പോ തിങ്കളാഴ്ച വിളിച്ചാലും കിട്ടും പക്ഷെ തിങ്കളാഴ്ച വിളിക്കുന്നവർക്ക് അധികവും ടോക്കൺ കിട്ടാറില്ല കാരണം ഞായറാഴ്ച തന്നെ ഫുൾ ആവാറുണ്ട് അതുകൊണ്ട് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിച്ചാൽ ഇനിശാല് ടോക്കൺ കിട്ടും അങ്ങനെ കിട്ടിക്കഴിഞ്ഞവർക്കാണ് നമ്മള് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരാണ് വരേണ്ടത് ആ കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് വാട്സാപ്പിൽ എല്ലാ സമയത്തും മുഴുവനായിട്ട് നമുക്ക് റിപ്ലൈ തരാൻ സാധിക്കാത്തത് ചിലപ്പോഴൊക്കെ വാട്സപ്പ് ബാൻ ആയി പോകുന്നുണ്ട് അത്രയും മാസ് ലെവൽ മെസ്സേജുകൾ വരുന്നതുകൊണ്ടാണ് ബാൻ ആയി പോകുന്നത് ഇപ്പോ വാട്സാപ്പിലേക്ക് നിങ്ങള് മെസ്സേജ് അയക്കുമ്പോ അതില് ശരിക്ക് എനിക്ക് ഇവിടെ എത്തുന്നില്ലേ കാരണം എൻ്റെ വാട്സപ്പ് എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല അത്രയും മെസ്സേജുകൾ വന്നിട്ട് അപ്പൊ അത് പ്രത്യേകം ഓർമ്മപ്പെടുത്താനല്ലവരെയും ഇന്ന് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ അത് പവിത്രമായ യാ എന്ന് പറയുന്ന ഇസ്മാണ് ഞാൻ പലരോടും ആ ഇസ്മ പതിവാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ദാമ്പത്യ ജീവിതത്തിലെ കുടുംബ ജീവിതത്തിലെ സങ്കീർണതകളിലൂടെ വല്ലാത്ത പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന അത്രയോ കുടുംബങ്ങൾ ഇവിടെ വരാറുണ്ട് ആ വധൂത് വധൂത് എന്ന ഇസ്മിന്റെ ആതിഥികളൊക്കെ ചേർത്തിയിട്ടുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ അവർക്ക് കൊടുക്കാറുണ്ട് എന്ന ആ ഒരു പദത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ വധൂത് എന്നുള്ള ആ പദം ഉണ്ടായിട്ടുള്ളത് സ്നേഹാധിക്യമുള്ളവൻ സ്നേഹസമ്പന്നൻ എന്നൊക്കെയാണ് വധൂത് എന്നുള്ള അർത്ഥം എന്ന പദത്തിന്റെ അർത്ഥം അള്ളാഹു സുബഹാന ഹോവത്താലക്ക് അവന്റെ അടിയാറുകളായ സാധുക്കളായ അടിമകളോട് അവല്ലാത്ത അങ്ങേയറ്റത്തെ സ്നേഹമാണ് അപ്പോ അള്ളാഹു സുബാനഹുല അടിമകളെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് അങ്ങനെ ആ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അള്ളാഹു സുബാനഹുല അടിമകളോട് അടിമകളോട് സ്നേഹ സ്നേഹമുണ്ട് നമ്മോടൊക്കെ അള്ളാഹുവിന് അടങ്ങാത്ത സ്നേഹമുണ്ട് അത് അള്ളാഹു പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് ഇഷ്ടപ്പെടുന്ന നമുക്ക് ഉപകരിക്കപ്പെടേണ്ട വസ്തുക്കള് അതിന്റെ ഫലങ്ങള് അതിന്റെ പ്രയോജനങ്ങള് അതൊക്കെ നമുക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കും അള്ളാഹു സുബഹാന അങ്ങനെ അതിനുള്ള വഴികൾ അള്ളാഹു നമുക്ക് തുറന്നു തരും അങ്ങനെ അമിതമായി അള്ളാഹു അവന്റെ അടിമകളെ സാധുക്കളായി നമ്മെ അങ്ങേയറ്റം സ്നേഹിച്ച് അവൻ നമ്മിലേക്ക് അവൻ എന്താ നമുക്ക് നൽകുന്നതാണ് അപ്പൊ നമ്മൾ എന്താണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത് അതിനനുസരിച്ച് അതിന്റെ പ്രയോജനവും അതിന്റെ ഫലവും അതിന്റെ ആ വസ്തുക്കളൊക്കെ അല്ലാഹു നമുക്ക് നൽകും അത് അല്ലാഹുവിന്റെ സ്നേഹം കൊണ്ടാണ് അടിമകളെ അങ്ങേറ്റം സ്നേഹിക്കുന്നവനാണ് അവൻ അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെയും സ്നേഹിക്കണം സ്നേഹം നമുക്ക് ഉണ്ടായിരിക്കണം ആരാ തന്നെ കാണാം നഫീസ നിന്റെ നരകത്തിനെ പേടിച്ചിട്ടാണെങ്കിൽ ഈ നഫീസയെ നഫീസക്ക് അത് പ്രശ്നമില്ല അതെല്ലാം വിവാദത്ത് ചെയ്യുന്നത് നിന്റെ സ്വർഗം പ്രവേശി സ്വർഗം ആഗ്രഹിച്ചിട്ടാണ് നിന്റെ സ്വർഗം വേണ്ട എനിക്ക് നഫീസക്ക് അള്ളാഹുവിനെ നിന്നെ മതി എന്ന് പറഞ്ഞ ഒരു മിശ്രി അറബിയുടേതായിട്ട് കാണാം സ്നേഹിച്ചിരുന്നവരാണ് അങ്ങനെ സ്നേഹിച്ച നമുക്ക് കഴിയണം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറയുന്ന വലിയ ശ്രേഷ്ഠതകൾ വലിയ ശ്രേഷ്ഠതകളുണ്ട് അതിനെക്കുറിച്ച് പറയാൻ ഇരുന്നാൽ ധാരാളമായിട്ട് പറയേണ്ടി വരും ആസ്മയിലെ എന്നുള്ള അത് ആരെങ്കിലും തന്റെ ഇണയോടൊപ്പം യാ വധൂതു എന്ന് ആയിരം തവണ മന്ത്രി ആ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവർക്ക് തമ്മിൽ പിന്നെ പരസ്പരം വേർപിരിയാത്ത രൂപത്തിൽ ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എപ്പോഴെങ്കിലൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അങ്ങനെ അതിൽ നല്ലൊരു വറക്കത്തുള്ള ഭക്ഷണൊക്കെ എടുത്തിട്ട് അങ്ങനെ ചെയ്താൽ ആ കുടുംബ ജീവിതം നന്നാവാനത് കാരണമാകും ഇതൊക്കെ ആ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാ ആ മഹത്തായ ഫലം കൊണ്ട് നമുക്ക് ലഭിക്കുന്നതാണ് അപ്പോ ഈ കപ്പിൾസിന് ഇടയിൽ തെറ്റിദ്ധാരണയുള്ളവര് കപ്പിൾസിന് പരസ്പരം സംശയമുള്ളവർ പലർക്കും ഇന്ന് സംശയ രോഗമാണ് എന്റെ ഇണക്ക് മറ്റാരോടെങ്കിലും റിലേഷൻ ഉണ്ടോ അഫയർ ഉണ്ടോ വേറെ ഏതെങ്കിലും കോണ്ടാക്റ്റ് ഉണ്ടോ എന്നോട് ഇപ്പൊ സ്നേഹം കുറഞ്ഞു പോയല്ലോ ഇങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങളാണ് ഓരോരുത്തരും ഓരോ പാർട്ട്നേഴ്സും എന്ന് പറയുന്നത് അപ്പോൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് അത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ അതിനാത്മീയമായിട്ട് ഒരു ഒരു പത്രം ലഭിക്കാൻ ഈ ഒരു ഇസ്മ നിങ്ങൾക്ക് പതിവാക്കാവുന്നതാണ് ഇത്തരം അമലുകൾ നമുക്ക് അതിനുവേണ്ടി ചെയ്യാവുന്നതാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ അങ്ങനെ തെറ്റിദ്ധാരണയും അഭിപ്രായ ഭിന്ന ഭിന്നതയും അഭിപ്രായ വ്യത്യാസവും സംശയമൊക്കെ ഇല്ലാതാക്കാൻ ദാമ്പത്യ ജീവിതം സുഖകരമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഇസ്മ യാ എന്ന് ഇസ്മ ധാരാളമായി ഉരുവിട്ടുകൊണ്ടേയിരിക്കുക അത് വെള്ളത്തിലോ ഭക്ഷണത്തിലോ മറ്റോ ഒക്കെ മന്ത്രിച്ചിട്ട് പ്രത്യേകം അത് കൊടുത്താൽ പല മഹാന്മാരും അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇങ്ങനെ ഇതുകൊണ്ട് അമൽ ചെയ്താലുള്ള നേട്ടങ്ങളെ കുറിച്ച് അല്ലോഹോ നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ നൽകട്ടെ ുഷ്പ്രവൃത്തികളിലൊക്കെ ചീത്ത പ്രവർത്തനങ്ങളിലൊക്കെ മുഴുകി ജീവിക്കുന്ന ഈ കുട്ടികൾ ഉണ്ടാവും ചെറിയ മക്കള് അവര് നല്ലവരായി തീരാൻ വേണ്ടിയിട്ട് നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി തീരാൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച നിസ്കാരം കഴിഞ്ഞ ഉടനെ ആയിരത്തൊന്ന് പ്രാവശ്യം നല്ല മധുരമുള്ള എന്തെങ്കിലും ഭക്ഷണ വസ്തുക്കളില് മന്ത്രിച്ചവർക്ക് കൊടുക്കുക അപ്പൊ വെള്ളിയാഴ്ച ജുമാക്ക് എന്താ നിസ്കാരം കഴിഞ്ഞ അവര് വരുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും മധുരം കൊടുക്കുന്ന സമയത്ത് ഒരു ആയിരത്തൊന്ന് തവണ യാ വധു എന്ന് മന്ത്രി ചോദിയിട്ട് ആ ഒരു വസ്തു അവർക്ക് കൊടുത്താല് ആ ഒരു ഭക്ഷണ പാന്യം ആ ഭക്ഷണം അവർക്ക് കൊടുത്താല് അല്ലെങ്കിൽ വെള്ളത്തില് മധുരമുള്ള വെള്ളത്തിൽ അത് മന്ത്രിച്ച് കൊടുത്താല് അത് അവരുടെ ആ സ്വഭാവ ദൂഷ്യങ്ങൾ മാറാൻ കാരണമാകും ഒരുപാട് സ്വഭാവ ദൂഷ്യങ്ങളുള്ള മക്കളുണ്ട് നമുക്കറിയാം മദ്യത്തിന് മദ്യത്തിനടിമപ്പെട്ടവര് അതേപോലെ തന്നെ ചീത്ത കൂട്ടുകെട്ടിൽ പെട്ടവര് പറഞ്ഞതനുസരിക്കാതെ ജീവിക്കുന്നവര് അതേപോലെ തന്നെ നിസ്കാരം നിലനിർത്താത്തവര് ഒരു നിലക്കും ദീനി ദീനിന്റെ വിഷയങ്ങൾ വരുമ്പോ ഒരു നിലക്കും സഹകരിക്കാത്ത എത്രയോ മക്കളുണ്ട് ഒരുപാട് മക്കൾ അങ്ങനെയാണ് ഓരോ രൂപത്തിൽ അവർക്ക് തോന്നിയത് പോലെ താൻ തോന്നിയ പോലെ ജീവിക്കുന്നവര് രാത്രി വളരെ വൈകി ഒരു മണിയൊക്കെ ആകുമ്പോൾ മറ്റോ കളിച്ചു വന്ന് രാവിലെ എഴുന്നേൽക്കുന്ന ഒരു ഒമ്പത് മണി സമയത്ത് സുബഹി കണ്ടായി പോകണം ഇങ്ങനെ തുടങ്ങി ഒരു ദീനിന് പറ്റുന്ന രൂപത്തിലുള്ള ജീവിതശൈലി അല്ലാതെ ജീവിക്കുന്നവര് അത്തരം മക്കൾക്കൊക്കെ ഈ ആമൽ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ് ആളുകൾക്ക് നമ്മളെ കുറിച്ചൊരു മതിപ്പുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ ഫർണ്ണ നമസ്കാരങ്ങൾക്ക് ശേഷവും നൂറ് തവണ ഈ ഒരു ഇസ്മിനെ പതിവാക്കിയാൽ മതി ആളുകൾക്ക് ആളുകൾ നമ്മോട് അടുക്കുന്നില്ല അല്ലെങ്കിൽ നമ്മുടെ ഒരു ഷോപ്പ് നടത്തുന്ന ആളാണ് നമ്മുടെ ഒരു നിലക്കും സഹകരിക്കുന്നില്ല ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവര് എല്ലാ ഫർണ്ണ നമസ്കാരങ്ങൾക്ക് ശേഷം ഒരു നൂറ് തവണ എന്ന് ചൊല്ലി അതിങ്ങനെ പതിവാക്കിയാൽ മതി അള്ളാഹു നമുക്ക് തോഫി നൽകട്ടെ വലിയ അത്ഭുതങ്ങളും പൊരുളുകളും അടങ്ങിയിട്ടുണ്ട് അൽബുകൾ കവർന്നെടുക്കാനും ജനഹൃദയങ്ങളിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനും ഈ ഒരു ഇസ്മിന് വലിയ കഴിവുണ്ട് ആ രൂപത്തിൽ അപ്പോൾ മറ്റുള്ളവരുടെ ഇടയിൽ സ്വാധീനം ഉണ്ടാകാനൊക്കെ ഇസ്മ കാരണമാകും അപ്പൊ ഏതെങ്കിലും സംഘടനയുടെ ഏതെങ്കിലും ഓർഗനൈസേഷൻ്റെ ഏതെങ്കിലും മഹല്യ സംവിധാനങ്ങളുടെയൊക്കെ തലപ്പെത്തിരിക്കുന്നവർ ഏതെങ്കിലും വിഷയങ്ങളിൽ നേതൃത്വം കൊടുക്കുന്നവർ അതിൻ്റെ കാര്യസ്ഥരൊക്കെ ഈ ഇസ്മിനെ പതിവാക്കുന്നത് വളരെയധികം അവർക്ക് അവരുടെ ഇടപെടുന്ന മേഖലകളിൽ മുന്നോട്ടു പോകാൻ ഊർജം പകർന്നു നൽകാൻ ഇത് കാരണമാകും ആത്മാക്കളെ ആകർഷിക്കാനുള്ള ഇതിന്റെ ഒരു ശക്തി അത് പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ് അപ്പോ ഇത്തരം ഇസ്മുകള് ധാരാളമായിട്ട് പതിവാക്കിയാൽ അതിന് വലിയ ഫലങ്ങളുണ്ട് ഇത് പതിവാക്കുമ്പോ നമുക്ക് സ്നേഹത്തിന്റെ ഒരുപാട് സ്നേഹവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇണകളിൽ നിന്ന് അനുഭവിക്കുന്ന മറ്റുള്ളവരിൽ നിന്ന് അനുഭവിക്കുന്ന ഒക്കെ പ്രയാസങ്ങള് അത് തീരാൻ ഇത് കാരണമാകും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിഖ നൽകി ഗ്രഹിക്കുമാനാകട്ടെ ആരെങ്കിലും ഈ ഒരു ഇസ്മ നിരന്തരം ഒരുവിട്ടുകൊണ്ടിരുന്നാൽ ഒരു കണ കണക്കൊന്നുമില്ല അതിങ്ങനെ ൊല്ലിക്കൊണ്ടേയിരിക്കണം അങ്ങനെ ചൊല്ലിക്കൊണ്ടേ ഇരുന്നാലേ അയാൾക്കൊരു നല്ല അവസ്ഥ വരും എന്നുള്ളതാണ് ഒരു നല്ല അവസ്ഥ വന്ന് അയാളുടെ ഹൃദയത്തിലെ മഹബത്തിന്റെ പുതുജീവൻ അള്ളാഹു ഇട്ടു കൊടുക്കും അയാളുടെ ബാഹ്യവശത്ത് സ്നേഹപ്പൊരുളുകളാൽ അള്ളാഹു ആഭരണമണിയിച്ചും ഹൃദയങ്ങളെല്ലാം അയാളോട് അയാളോടുള്ള സ്നേഹത്താൽ നിർവൃതി കൊള്ളും കാണുന്നവരെല്ലാം അയാളിൽ ആകൃഷ്ടരാകും അയാളുടെ അനുഗ്രഹങ്ങളെ അനുഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായി അതിശീഘ്രം ഓരോ കാര്യങ്ങളും കുതിച്ചു കൊണ്ടേയിരിക്കും അപ്പൊ അവരുടെ എല്ലാ പ്രയാസങ്ങളും അത് കാരണമായിട്ട് ാണ് അപ്പൊ ഇതിന് ധാരാളമായിട്ട് വിട്ടുകൊണ്ടേ ഇതിന്റെ ഈ ഇസ്മ കൊണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട് അസ്മാനയിലെ ഓരോ ഇസ്മ കൊണ്ടും ഏൽപ്പിക്കപ്പെട്ട മലക്കുകളുണ്ട് ആ മലക്കുകള് ആ ഇസ്മ ചൊല്ലുന്നവർക്ക് വേണ്ടിയിട്ട് ഹിദുമത്ത് ചെയ്യും എന്നുള്ളതാണ് എന്താവശ്യത്തിന് വേണ്ടിയാണോ ചെയ്യുന്നത് ആ ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടി ഹിതുമത് ചെയ്യും എന്നുള്ളതാണ് അപ്പൊ ഈസ്മ അത് സ്ഥിരമായി ചൊല്ല അപ്പൊ ചൊല്ലുമ്പോ അതിന് എന്തിനു വേണ്ടിയാണോ ചൊല്ലുന്നത് ആ ചൊല്ലുന്നത് കൊണ്ടുള്ള എന്താ കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും ഈ മഹത്ത ഇസ്മിന്റെ ഓരോ ഇസ്മിനും ഓരോ അതതുകൾ ഉണ്ട് അപ്പൊ ഇതിനിപ്പോ വാവ് എന്ന് പറഞ്ഞാല് വാവ് വാവിന്റെ അക്ഷരം അതിന്റെ സംഖ്യ ആറാണ് ദാലിൻ്റെത് നാലാണ് പിന്നൊരു വാവ് വരുന്നുണ്ട് അത് ആറാണ് പിന്നൊരു ദാല് വരുന്നുണ്ടത് അത് നാലാണ് അങ്ങനെ മൊത്തം ഇരുപതാണ് അപ്പൊ യാ വധൂത് എന്നുള്ള ആ വധൂത് എന്ന് പറയുന്ന എസ്മിന്റെ ആദ്യത് ഇരുപതാണ് മുമ്പ് നമ്മളെ അസ്മാലുസിനെ റിയാല വീട്ടുന്നതുമായി ബന്ധപ്പെട്ടൊരു വിഷയം പറഞ്ഞിരുന്നു ഓർമ്മയുള്ളവർക്ക് അറിയാം അസ്മാവല് ചെല്ലുമ്പോ അതിന് നല്ല ഫലം ഉണ്ടാവും എന്നുള്ളതാണ് അസ്മാവൽസിനെ റിയാലോ വീട്ടിയ ഒരാളും റിയാതെ വീട്ടാത്ത ഒരാളും അസ്മാവൽസ്നയിലെ ഏതെങ്കിലും ഒരു കൊണ്ട് അമൽ ചെയ്യുമ്പോൾ ആ വീട്ടിയ ചൊല്ലുന്നത് അയാളുടെ നാക്കിന് അതിലൂടെ ഫലം കാണുന്നത് അയാളുടെ വിഷയങ്ങൾക്ക് അതിലൂടെ ഫലം കാണുന്നത് അസ്മാവൽസിനെ റിയാലോ വീട്ടാത്തയാളിനെക്കാളും ഒന്നും കൂടെ മികച്ചു നിൽക്കുന്നതായിരിക്കും അതുകൊണ്ടാണ് എപ്പോഴും അസ്മാവൽസിനുടെ റിയാള നിങ്ങൾ ഓരോരുത്തരും കഴിയുന്ന പരമാവധി വളരെ പെട്ടെന്ന് എപ്പോഴാണ് വീട്ടിൽ പൂർത്തീകരിക്കാൻ കഴിയുക ആ സമയത്തെ பூர்த்தீகரிக்கணும் <muchas> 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 പിന്നീട് അസ്മാഅലുസിനെ കൊണ്ട് അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇടക്കലൊക്കെ വന്നപ്പോ ഞാൻ അസ്മാഅലൂസിനെ റിയാന്ന് വീട്ടിയിട്ടുണ്ട് ഏതൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ കുറച്ചും കൂടെ വലിയ റിയാദുകളൊക്കെ ഉണ്ട് എന്നുള്ളത് അത് പറഞ്ഞു തരണെങ്കില് സമയത്തിനനുസരിച്ച് വീട്ടാനൊക്കെ സാധിക്കുന്നു നോമ്പെടുത്തുകൊണ്ട് അസ്മാഅലുസിനെ റിയാന്ന് വീട്ടിയ ചെറുപ്പക്കാരെ എനിക്കറിയാം നമ്മുടെ വീഡിയോ കണ്ട് അവർ അസ്മാഅലുസിനെ റിയാന് വീട്ടിയിട്ടുള്ള എത്രയോ ചെറുപ്പക്കാര് അപ്പോ ആ രൂപത്തില് പൂർത്തിയാക്കി വീട്ടാൻ കഴിയുന്നവരെ അത് പൂർത്തിയാക്കി വീട്ടുക അതിന് നല്ല ഫലങ്ങളുണ്ട് അപ്പൊ അത് ആ വീട്ടിയ തവണ ചെല്ലുമ്പോ അതിന് വലിയ ഫലങ്ങൾ ഉണ്ടാകും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കാണുന്നവരെല്ലാം തന്നെ സ്നേഹിക്കണം വലിയ അത്ഭുതങ്ങൾ വെളിപ്പെടാനും ആരെങ്കിലും ആഗ്രഹിച്ചാലേ ആ രൂപത്തിൽ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കില് വധൂത് എന്ന നാമം അത് വളരെ ധാരാളമായിട്ട് അതിനെങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക അത് കാരണമായിട്ട് അതിന് വലിയ ഫലങ്ങൾ ലഭിക്കും ഇൻഷു നമുക്ക് ധാരാളം അമലുകൾ ചെയ്യാനുള്ള തോഫിയൊക്കെ നൽകട്ടെ ഒരുപാട് ആളുകൾ അസ്മാ ഉൽസിനെ റിയാദയുമായി ബന്ധപ്പെട്ട വീഡിയോ അത് കിട്ടിയിട്ടില്ല പറയുന്നുണ്ട് ഇതിന്റെ ഈ ചാനലിൽ നിങ്ങൾക്ക് പോയി നോക്കിയാൽ അസ്മാ ഉൽഹു തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ കാണും ആ വീഡിയോ ആണ് യഥാർത്ഥത്തിൽ അസ്മാലു റിയാദ പറയുന്ന വീഡിയോ പിന്നെ അതിനുശേഷം അസ്മാഅലുസിനയിലെ ഓരോ ഇസ്മുകളെ കുറിച്ച് പറയുമ്പോഴും നമ്മൾ അസ്മാ ഉൽഹിനയുടെ റിയാദിനെ കുറിച്ച് പറയുന്നുണ്ട് എങ്ങനെയാണ് ാണ് വീട്ടേണ്ടത് എന്താണ് റിയാതെ റിയാതോ വീട്ടിയാലുള്ള നേട്ടങ്ങൾ എന്താണ് അങ്ങനെ വീട്ടിൽ കഴിഞ്ഞിട്ട് അസ്മോലോസിനെ ചൊല്ലുമ്പോഴുള്ള മഹത്വം എന്താണ് ഇങ്ങനെ നമ്മൾ ദീന പറയുന്നുണ്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ ചൊല്ലാനുള്ള ഒരു അവസരമുണ്ട് പത്ത് ദിവസം കൊണ്ട് നമുക്ക് ഇരുപത് ചൊല്ലാൻ പറ്റും ഇരുപത് ദിവസങ്ങളെ കൊണ്ട് നമുക്ക് പത്ത് ദിവസം കൊണ്ട് ഇരുപതാണെങ്കിൽ ഇരുപത് ദിവസം കൊണ്ട് നാല്പത് അസ്മാവൽസിനെ അങ്ങനെ തൊണ്ണൂറ്റമ്പത് അസ്മാവൽസിനെ നമുക്ക് നമ്മുടെ മജിലിസിൽ വെച്ച് കലണ്ടറിൽ പ്രത്യേകം ഡേറ്റ് കുറിച്ച് വെച്ച് ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ ഒരു തൊണ്ണൂറ്റമ്പത് അസ്മാവൽസിനെ വളരെ പെട്ടെന്ന് നമുക്ക് ചൊല്ലി പറ്റും അങ്ങനെ ചൊല്ലി തീർക്കാൻ തീർത്ത ആളുകള് നമ്മുടെ ഈ മഞ്ജലിസിലുണ്ട് ഇത് കേൾക്കുന്നവരിലൊക്കെ ഉണ്ട് പ്രത്യേകം അവര് കലണ്ടറിൽ ഡേറ്റ് കുറിച്ചു വെച്ച് നീയ്യത്താക്കി നിഷാദ് ഞാൻ എൻ്റെ മകൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ്റമ്പത് അസ്മാഅൽ ഹുസിനെ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എൻ്റെ മോളുടെ വിവാഹം ശരിയായിട്ടില്ല അതിനുവേണ്ടി ഞാൻ തൊണ്ണൂറ്റമ്പത് ചൊല്ലുന്നു ഇങ്ങനെയൊക്കെ തീരുമാനിച്ചു വേണ്ടി കരുതിയ എത്രയോ ആളുകളുണ്ട് അങ്ങനെ ചൊല്ലിയിട്ട് ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചവരുണ്ട് അപ്പോൾ നമുക്കൊക്കെ ഇത് ചെയ്യാം അള്ളാഹു തോഫിയൊക്കെ മാറാകട്ടെ അപ്പൊ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് അസ്മാൽ ഹുസ് അത് മുറുകെ പിടിക്ക അത് ജീവിതത്തിൽ ഒരു പിടിവള്ളിയായി കൊണ്ട് നടക്കുക പ്രതിസന്ധികളിലും ആ പ്രതിസന്ധിയോട് ചേർന്ന ഇസ്മ അതേതാണെന്നോ അത് എത്ര തവണയാണ് ചൊല്ലേണ്ടത് എന്നും കൃത്യമായി മനസ്സിലാക്കി അതാ ആപ്റ്റായ സമയത്ത് ഉപയോഗിച്ചാൽ അതിന് നല്ല ഫലമുണ്ടാകും ഇപ്പൊ നമ്മുടെ മകള് പെട്ടെന്ന് ലേബർ റൂമിൽ കയറ്റപ്പെട്ടു അപ്പോ ഡോക്ടർ എന്തോ ഒരു പ്രയാസം പറഞ്ഞു എന്തോ ഒരു തല തിരിഞ്ഞു വന്നിട്ടില്ല അല്ലെങ്കിൽ വെള്ളം കൂടുതലാണെന്നോ മഷി ഇളകിയിട്ടുണ്ടെന്നോ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രയാസം പറഞ്ഞു അങ്ങനെ പ്രയാസം പറയുന്ന സമയത്ത് ഉടനെ തന്നെ ആ വീട്ടിലെ ഉമ്മാമ്മ അല്ലെങ്കിൽ ഉമ്മ വന്നിട്ട് പറയണം എല്ലാവരും ഒരു ഇസ്മി എത്ര തവണ ചൊല്ലും അങ്ങനെയാണ് അതിൻ്റെ രൂപം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൊണ്ട് ചൊല്ലിപ്പിക്കണം അത്ഭുതങ്ങൾ ആ അത് കാരണമായിട്ട് കാണാൻ സാധിക്കും കാരണം ഈ ഇസ്മുകളൊക്കെ ചൊല്ലുമ്പോൾ നമ്മൾ അള്ളാഹുവിനെ വിളിക്കണം അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ വിഷയങ്ങളെ ഇറക്കി വെക്കണം അത് അതുമായി ബന്ധപ്പെട്ട ഈസ്മാണ് നമ്മൾ പറയുന്നത് നമ്മൾ ആ പറയുന്ന ഇസ്മും ആ വിഷയവും തമ്മിൽ അഭേദ്യമായ ബന്ധങ്ങൾ ഉണ്ടാകും ചില മഹാന്മാര് ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടി പറഞ്ഞ ഇസ്മകളായിരിക്കും അതൊക്കെ പഠിച്ച ഒരാൾക്ക് അത് കൃത്യമായി പ്രയോഗിക്കാവുന്നതാണ് അവർ അസ്മാലു വീട്ടിൽ ആളാണെന്നുണ്ടെങ്കിൽ പറയും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാനാകട്ടെ അതുകൊണ്ട് ഇത് കേൾക്കുന്നവരൊക്കെ അസ്മാ ഉലുസ് അത് പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി ശ്രമിച്ച് അസ്മാ ഉൽസ്നയിലെ ഓരോ ഇസ്മ കൊണ്ടും അമല് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാൽ അവരവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണാം അള്ളാഹു സുബാനെ കൃത്യമായി പഠിക്കാനുള്ള തോഫിയൊക്കെ നൽകട്ടെ അത് ഇനിയും കാണാതെ പഠിക്കാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ നിമിഷം തന്നെ പഠിക്കണം നസ്മാഅല്സിനെ കാണാതെ പഠിച്ചത് കൃത്യമായി മനസ്സിലാക്കിയവർക്ക് സ്വർഗ്ഗം ഹബിബായ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അള്ളാഹു നമ്മെ സ്വർഗാവകാശങ്ങളിൽ ഉൾപ്പെടുത്തിട്ട് അപ്പ എല്ലാവരോടും ഒരു ആവർത്തിയോട് ഓർമ്മപ്പെടുത്തുകയാണ് ബുക്ക് ചെയ്യാതെ ഒരാളും വരരുത് നേരിട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവർ ബുക്ക് ചെയ്ത് അപ്പോയിൻമെന്റ് കിട്ടിയതിന് ശേഷം മാത്രം വരിക ഫോണിലെ ഇപ്പോൾ വാട്സപ്പ് മെസ്സേജുകൾ നമുക്ക് റിസീവ് ചെയ്യാൻ പറ്റാത്തത് വാട്സപ്പ് ബാനായി കിടക്കണം അത്രമേൽ മെസ്സേജുകൾ വന്നതുകൊണ്ട് കൊണ്ട് ഇനി ശേഷം അല്ല നിങ്ങൾ പിന്നീട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ വാട്സപ്പ് റെഡി ആവുമായിരിക്കും അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിലുണ്ട് അതിലൂടെ മെസ്സേജ് അയച്ചാൽ എല്ലാ സമയത്തും എല്ലാം ഫ്രീ ആകുന്ന സമയത്ത് ഓരോരുത്തർക്കായിട്ട് റിക്വസ്റ്റുകൾ ആക്സപ്റ്റ് ചെയ്ത് സാവധാന നൽകും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലും സലാമത്ത് നൽകട്ടെ ഒരുപാട് ആളുകൾ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ പറഞ്ഞ് പ്രത്യേകം തുഴ കൊണ്ട് വസൂയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ രോഗങ്ങൾ അല്ലാഹു ഷിഫയാക്കട്ടെ കടങ്ങൾ അള്ളാഹു വീട്ടിക്കൊടുക്കട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ ബുദ്ധിമുട്ടുകളില്ലെന്ന് സലാമത്തിന് നൽകട്ടെല്ലാവരും അസല വാരിക്കും വരഹമുല്ലാ